എങ്ങനെയെങ്കിലും പഠിച്ച് പുറത്തു പോയി രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്തയുള്ളവരാണ് നല്ലൊരു ഭാഗം മലയാളികളും. കേരളത്തിൻ്റെ മൊത്തം GSDP നമ്മളെടുത്താൽ അതിലൊരു 20% അഞ്ചിലൊന്നും NRI remittance ആണ്, അല്ലെങ്കിൽ ഫോറിൻ റെമിറ്റൻസ് ആണ് ഇപ്പോൾ പോലും എന്ന് പറയാം. അതങ്ങ് ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ കേരളം പട്ടിണിയാകുമെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം ഭാവിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങി യൂറോപ്പിലും ഗൾഫിലും ഒക്കെയുള്ള നമ്മുടെ മലയാളികളുടെ കേരളത്തിൻ്റെ സാധ്യതകൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇനി അധിക കാലം ഇതിങ്ങനെ ഓടില്ല എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. എന്നാൽ ഇതിൻ്റെ കാരണം എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇത് മിഡിൽ ഈസ്റ്റിലെ മിക്ക രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ സൗദിയിൽ അതിന് പറയുന്നത് നിതാഖാത്ത് എന്നാണ്. ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ പലയിടത്തു നിന്നൊക്കെ വന്ന് നിൽക്കുന്ന ആളുകളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് അവിടെയുള്ളവർക്ക് തന്നെ ജോലി കൊടുക്കുക. UAE ഇത് എമിറേറ്റൈസേഷൻ എന്നുള്ള പേരിൽ നടക്കുന്നുണ്ട്. അതുപോലെ ഖത്തറിൽ ഖത്തറൈസേഷൻ, ഒമാനിൽ ഒമാനൈസേഷൻ, കുവൈറ്റിൽ കുവൈറ്റൈസേഷൻ. അപ്പോൾ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ അടുത്തിടയ്ക്കൊക്കെ ജോലി ചെയ്ത നേഴ്സുമാരെയൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരോട് ചോദിച്ചാൽ അറിയാം, അവർക്കിപ്പോൾ ഇരട്ടി പണിയാണ്. കാരണം അവിടുത്തുകാരെ തന്നെ അവർ ഓരോ കോഴ്സുകളൊക്കെ പഠിപ്പിച്ചിട്ട് നമ്മുടെ ഇവിടെ നിന്നൊരു നേഴ്സ് പോയി നിൽക്കുന്ന പോലെ തന്നെ അവിടെ നിർത്തിയിട്ടുണ്ട്. പക്ഷെ അവർ കൃത്യമായിട്ടൊരു പണിക്കും വരില്ല. അവർക്ക് തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ പോവും. അപ്പോൾ ഇവരുടെ പണിയും കൂടെ നമ്മുടെ മലയാളി നേഴ്സുമാരൊക്കെ എടുക്കേണ്ടി വരികയാണ്. പറയുമ്പോൾ അവിടെയുള്ളവർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരെ കൊണ്ട് ഈ വന്നു നിൽക്കുന്നവർക്കാണ് പാട്. അവരെ ഇരട്ടി പണി എടുക്കണം. ഇവർക്കാണെങ്കിൽ പണി അറിയില്ല, ഇനി അറിയാമെങ്കിൽ തന്നെ ചെയ്യില്ല. കൃത്യമായിട്ട് ശമ്പളവും മേടിച്ച് അവർ ചില ദിവസങ്ങളിലൊന്നും വരാറ് പോലുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ആരോടെങ്കിലും ഉണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെയല്ലേ എന്ന് വെറുതെ അന്വേഷിച്ച് നോക്കുക. ഇതിപ്പോൾ പാരാമെഡിക്കൽ ഫീൽഡിലെ മാത്രം കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ സ്വദേശിവൽക്കരണം എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഈ രീതിയിലാണ് പോകുന്നത്. ഇനി സാധാരണ മേഖലകളിലാണെങ്കിലും ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നവരെക്കാളും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വരുന്നവരെക്കാളും കുറഞ്ഞ ശമ്പളത്തിൽ അവിടെ പണിക്ക് ആളെ കിട്ടാനുണ്ട്. അതും ഒരു കാരണമാണ്. ഉദാഹരണത്തിന് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒക്കെയുള്ള ആളുകളെയാണ് കൂടുതലായിട്ടും സാധാരണ ജോലികൾക്കും അവർ തിരഞ്ഞെടുക്കുന്നത്. അല്ലെങ്കിൽ മലയാളികൾ അങ്ങോട്ട് ചെല്ലുന്നത് കുറവാണ്. കാരണം ആ കിട്ടുന്നത് നമുക്കൊന്നും ആവില്ല. നമ്മുടെ നാട്ടിൽ കൂലിപ്പണി ചെയ്താൽ അതിൻ്റെ ഇരട്ടി കിട്ടും. ഗൾഫ് രാജ്യങ്ങളിലൊന്നും പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സാധാരണ ജോലികൾക്കൊന്നും പോയി നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഗൾഫിലാണ് എന്നുള്ളൊരു പേര് മാത്രം ഇന്ന് വരുത്തിയിട്ട് ഈ കാലത്ത് കാര്യവുമില്ല. ആളുകൾക്കൊക്കെ കാര്യങ്ങൾ അറിയാം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അത് തമാശയായിട്ട് തോന്നും, AI and automation എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഭാവിയിലെങ്ങാണ്ട് വരാൻ പോകുന്നൊരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ്. ഈ ഓട്ടോമേഷൻ കാര്യങ്ങളൊക്കെ വളരെ സ്പീഡിലാണ് ഗൾഫ് രാജ്യങ്ങളിൽ പോലും മുന്നോട്ട് പോകുന്നത്. അതായത് തൊഴിലാളികളെ വളരെ കുറച്ച് മതി. ഉടനെ തന്നെ ലോകത്ത് ഡ്രൈവർമാരൊന്നും ഇല്ലാതെ ആയിരിക്കും വാഹനങ്ങൾ ഓടിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗൾഫിൽ തന്നെ ഡ്രൈവർമാരായിട്ട് നിൽക്കുന്ന എത്ര പേരുണ്ട്. അപ്പോൾ ഈ ഡ്രൈവർമാരുടെ മാത്രം ജോലി അല്ല പോകുന്നത്. ഒരു 90% അപകടങ്ങളും ഉണ്ടാക്കുന്നത് മനുഷ്യരുടെ അശ്രദ്ധ മൂലമാണ്. അതൊക്കെ ഇല്ലാതാകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രി കേസുകൾ കുറയും, ഡോക്ടർമാർ, നേഴ്സുമാർ, ഇങ്ങനെയുള്ളവരുടെ ജോലി സാധ്യതകൾ, അതായത് ഇത്ര പേരെ ഇനി മതി എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വരും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഷുറൻസ് അല്ലെങ്കിൽ അഡ്വക്കേറ്റുമാർ, ഇവരുടെ ഒക്കെ പണി കുറയും. ഏത് ഇപ്പോൾ വളരെ നിസ്സാരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന കാറുകൾ സജീവമായാലുള്ള മാറ്റം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ വളരെ ദീർഘകാല അടിസ്ഥാനത്തിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും സംഭവിക്കുക എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് മുൻപ് എല്ലാ പ്രവാസികളും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ ജോലിക്ക് പോകുന്ന എല്ലാ പ്രവാസികളും ആഗ്രഹിക്കുന്നത് പരമാവധി പണം പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്ന് സെറ്റിൽഡ് ആകണമെന്നൊക്കെ തന്നെയായിരിക്കും, പ്രത്യേകിച്ച് ഗൾഫ് പ്രവാസികൾ. എന്നാൽ 2 വർഷം 5 വർഷമൊക്കെ പോയി നിന്നിട്ട് തിരിച്ചു വരാമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു ജീവിതകാലം മുഴുവൻ പിന്നെ അവിടെ നിൽക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും പ്രധാനമായിട്ട് ഭൂരിഭാഗം ആളുകളുടെയും കാര്യത്തിൽ സംഭവിക്കുന്നതാണ് പ്രായമായ അച്ഛനമ്മമാർക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒക്കെ അപ്രതീക്ഷിതമായ ആശുപത്രി ചെലവുകളും കാര്യങ്ങളും ഒക്കെ വരുന്നു. അപ്പോൾ ഇതൊന്നും പിന്നത്തേക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല. നിങ്ങൾ മറ്റ് പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. കാർ ഇപ്പം മേടിക്കണ്ട, സ്ഥലം ഇപ്പം മേടിക്കണ്ട, വീട് ഇപ്പം മേടിക്കണ്ട. പക്ഷെ ആശുപത്രി കേസുകൾ അങ്ങനെയല്ല. അതിനുവേണ്ടി നിങ്ങൾ പണം ഇറക്കിയേ പറ്റൂ. അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് സെറ്റിൽഡ് ആകണമെന്നൊക്കെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾക്കും അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. മിക്കവാറും ഈ ആശുപത്രി ബില്ലുകളൊക്കെ കണ്ട് ഷോക്ക് അടിച്ചതുപോലെ നിൽക്കുന്ന ആളുകളോട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്നത് ഏത് കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആണ് ഏറ്റവും നല്ലത്, ഹെൽത്ത് ഇൻഷുറൻസിനൊക്കെ വലിയ ചിലവാവില്ലേ എന്നൊക്കെയാണ്. ഏത് ഈ ബില്ലും പിടിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അതിനുള്ള ഒരു പരിഹാരം പറയാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്ന് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയാൽ ഇന്ത്യയിലെ 51ഓളം പ്രമുഖ കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോളിസി എടുക്കാൻ പറ്റും. നിങ്ങൾ എങ്ങനെയാണ് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ പോയിട്ട് ഒരു മൊബൈൽ ഫോണ് നിങ്ങൾക്ക് ഏത് ഏറ്റവും നല്ലത് വേണമെന്നൊക്കെ തിരഞ്ഞെടുക്കുന്നത്? നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ വെച്ചിട്ടല്ലേ. ഇതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസും ലളിതമായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കും. മാസം 800 രൂപ അല്ലെങ്കിൽ 1000 രൂപ മുതലൊക്കെ തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും 35% വരെയൊക്കെ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്കിവിടെ ഇന്ത്യയിൽ നിന്ന് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. മാത്രമല്ല പ്രവാസികൾ NRI അക്കൗണ്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 18% GST അടയ്ക്കണ്ട, അങ്ങനെ ഒരു ലാഭം കൂടിയുണ്ട്. ഇതിനും പുറമെയാണ് 25% വരെയൊക്കെ ഡിസ്കൗണ്ട് ലഭിക്കും. പ്രവാസികൾക്ക് വിദേശത്തിരുന്നുകൊണ്ട് തന്നെ പ്രായമായ പേരൻസിന് വേണ്ടി ഹോസ്പിറ്റൽ അപ്പോയിൻമെന്റ്സ്, ലാബ് ടെസ്റ്റ്, മരുന്നുകൾ ഇതൊക്കെ അറേഞ്ച് ചെയ്യാം. പിന്നെ ക്ലെയിമിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പേഴ്സണലായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാവും. വളരെ വേഗത്തിൽ, അതായത് ഒരു 30 മിനിറ്റിനുള്ളിൽ തന്നെ ക്ലെയിം സപ്പോർട്ടും കിട്ടും. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ പ്രവാസിയും ആദ്യം ചെയ്യേണ്ടത് ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ആരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആരോഗ്യത്തിന് വേണ്ടി വരുന്ന അല്ലെങ്കിൽ ആശുപത്രി ചെലവുകൾക്ക് മാത്രം നമ്മളത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കാനോ ഒന്നും പറ്റില്ല. പണം നമ്മൾ കണ്ടെത്തിയേ തീരൂ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സേഫായി അങ്ങനെ നമ്മുടെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറ്റാനായിട്ട് സാധിക്കും. ഇതൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് പലരും ജീവിതകാലം മുഴുവൻ പ്രവാസികളായിട്ട് അവിടെ തന്നെ നിൽക്കേണ്ടി വരുന്നത്. അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് നിങ്ങൾ സമ്പാദിക്കുന്ന പണം ആശുപത്രിയിൽ ചിലവായി പോകണ്ട എങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിന്ന് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് തന്നെ എടുക്കുക.
അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതിയാകും. അങ്ങനെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കുക. ചിലർ ഈ AI വരുമ്പോൾ ഇനി കൃഷിപ്പണിക്ക് ഇറങ്ങിക്കോളൂ, തൂമ്പ എടുത്ത് ഇറങ്ങിക്കോളൂ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ചൈനയിലും അല്ലെങ്കിൽ യൂറോപ്പിലും വികസിതമായ പല രാജ്യങ്ങളുമൊക്കെ കൃഷി എങ്ങനെയാണ് ഇന്നും നടക്കുന്നത് എന്നൊന്ന് പഠിച്ചു നോക്കുക. അവിടെയൊക്കെ ഒരു വയലുകളിൽ ഒരുപാട് ട്രാക്ടറുകളും മറ്റുമൊക്കെ ഓടുന്നുണ്ടാകും, ഒരെണ്ണത്തിൽ പോലും ആളില്ല. ഇതെല്ലാം ഒരു ഓഫീസിലിരുന്ന ആളുകളാണ് കൺട്രോൾ ചെയ്യുന്നത്. സാറ്റലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പോലും, അല്ലെങ്കിൽ കടൽ പോലെ കിടക്കുന്ന വലിയ ഗോതമ്പ് പാടങ്ങളും നെൽപ്പാടങ്ങളും ഒക്കെയാണ്. നമ്മുടെ ഇവിടെ 1000 പേര് വേണ്ടെടുത്ത് ചൈനയിലൊക്കെ നിലവിൽ തന്നെ 100 പേര് പോലും വേണ്ട. അപ്പോൾ അത് ഇനിയും കുറയാൻ പോവുകയാണ്. അപ്പോൾ AI വരും, ഓട്ടോമേഷൻ വരും, അതുകൊണ്ട് ഇനി എല്ലാവരും കൃഷിപ്പണിക്ക് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അറിവില്ലായ്മയിൽ നിന്നാണ് അത്തരം ചിന്തകളൊക്കെ വരുന്നത്. UAE പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഇതിൽ വളരെയധികം ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഇലോൺ മസ്ക് പോലും ഇപ്പോൾ ഈയിടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നടത്തിയ ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. ഒപ്റ്റിമസ് റോബോട്ടുകളുടെയൊക്കെ പെർഫോമൻസ് ഒക്കെ കൂടി വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതായത് ഇപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ മനുഷ്യർ തന്നെ ജോലി ചെയ്യുന്നതാണ് ലാഭമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇനി വരും കാലത്ത് നമ്മൾ ചില സയൻസ് ഫിക്ഷൻ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഇത്തരം ജോലികൾ റോബോട്ടുകൾ നിന്ന് ചെയ്യുന്നത് നമ്മൾ കാണും അധികം ദൂരെ അല്ലാതെ. 10-20 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർ ഒരു സ്കാനിങ് റിപ്പോർട്ട് നോക്കിയിട്ട് അയാൾ കണ്ടുപിടിക്കുന്നു ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന്. എന്നാൽ ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ഒരു പുതിയ AI പ്രോഗ്രാമിന് ആ ഡോക്ടറെക്കാളും നന്നായിട്ട് പറയാൻ പറ്റുകയാണ് ഇവിടെ ഇവിടെയൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത് എന്ന്. അപ്പോൾ ഈ രീതിയിലാണ് മെഷീൻ ലേണിങ്ങും കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഗൾഫിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. മറുവശത്ത് അവർ സ്വദേശിവൽക്കരണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഭാവിയിൽ നമുക്ക് അങ്ങോട്ടുള്ള സാധ്യതകൾ വളരെയധികം കുറയാൻ പോകുന്നുവെന്ന്. ഇത് കൃത്യമായ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ഗൾഫിൽ തന്നെ IT സെക്ടറിലൊക്കെ നിൽക്കുന്ന ആളുകളെയും ഒന്ന് ചിന്തിക്കുക. എത്രയോ വർഷത്തെ സ്കില്ലും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് അവർ പ്രോഗ്രാമിങ്ങും കാര്യങ്ങളും ഒക്കെ പഠിച്ചെടുക്കുന്നത്. എന്നാൽ ഇന്ന് ഇപ്പൊ ഈ പറയുന്ന ടെക്കുകളാണെങ്കിലും നല്ലൊരു ഭാഗം ഡെവലപ്പേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഡേറ്റാ അനലിസ്റ്റുകളൊക്കെ ആണെങ്കിലും ഇപ്പോൾ അവരൊന്നിനും മെനക്കെടാറില്ല. നിസ്സാരം ഇതിനോട് തന്നെ ചോദിച്ചിട്ട് എല്ലാം അങ്ങ് എഴുതി തരികയാണ്. പ്രോഗ്രാമിംഗ് ആണെങ്കിലും എന്താണെങ്കിലും ഇപ്പൊ പണി എളുപ്പമായിരിക്കും. പക്ഷെ ഭാവിയിൽ ഈ പറയുന്ന ആളെയും കൂടെ ആവശ്യമില്ല എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ IT sector എടുക്കുകയാണെങ്കിൽ അപ്പൊ എല്ലാ മേഖലകളിലും ഇപ്പൊ നമ്മൾ ഗൾഫിലെ മാത്രം കാര്യമാണ് പറയുന്നത്. ഗൾഫ് രാജ്യങ്ങൾ എണ്ണപ്പണം ഉള്ളതുകൊണ്ട് സമ്പന്ന രാജ്യങ്ങളായതുകൊണ്ടും ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന രാജ്യങ്ങളും കൂടെയാണിത്. അതിൻ്റെ കൂടെ സ്വദേശിവൽക്കരണവും. അപ്പോൾ ഭാവിയിൽ ആരും ഇനി ഗൾഫിലേക്ക് പോയി രക്ഷപ്പെടാം എന്നുള്ള രീതിയിൽ ചിന്തിക്കണ്ട എന്നുള്ളതാണ്. എന്ന് കരുതി ഇനി അടുത്ത ദിവസം മുതൽ ആരും പോകണ്ട എന്നുള്ളതല്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ നല്ല പ്രൊഫഷനിലൊക്കെ നിൽക്കുന്നവർക്ക് പിന്നെ സാധ്യതകൾ ഉണ്ടാവും. അല്ലാതെ സാധാരണ എന്തെങ്കിലും ജോലികളൊക്കെ പോയി അവിടെ ചെന്ന് ചെയ്തേക്കാം, രക്ഷപ്പെട്ടേക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്ന കാലഘട്ടം കഴിഞ്ഞു ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ UK-യിൽ തന്നെ ഒരു കാലത്ത് എന്തായിരുന്നു നമുക്ക് ഓർമ്മയുണ്ടാകും, IELTS പോലും വേണ്ട, +2 കഴിഞ്ഞുള്ള പിള്ളേരെല്ലാം ചാടിക്കയറി പോയി, കോഴ്സ് കഴിഞ്ഞാൽ 2 വർഷം സ്റ്റേ ബാക്ക്, ആ കാര്യങ്ങളൊക്കെ ആ ഒരു സുവർണ കാലഘട്ടമൊക്കെ പലരും ഓർക്കുന്നുണ്ടാകും. ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? PR കിട്ടണമെങ്കിൽ 10 വർഷം നിൽക്കണമെന്നുള്ള രീതിയിലേക്ക് നിയമങ്ങൾ മാറാൻ പോവുകയാണ്.
അതായത് ഇപ്പോൾ നേഴ്സുമാർ തുടങ്ങിയ നല്ല പ്രൊഫഷനിലൊക്കെ ഉള്ളവർക്ക് അത്രയും വേണ്ട, 5 വർഷം മതി എന്നുള്ള രീതിയിലാണ് എന്ന് തോന്നുന്നു. പക്ഷേ ഈ കാര്യങ്ങൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് അവിടെ ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട, നിങ്ങൾ കുറേ പേര് ഇവിടെ വന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങൾ തുടങ്ങിയ കുറേ യൂണിവേഴ്സിറ്റികളുണ്ട്, ഞങ്ങൾക്ക് കാശ് കിട്ടി, ഇനി നിങ്ങൾ അങ്ങ് പൊയ്ക്കോളൂ, നിങ്ങളെ അങ്ങ് ഒഴിവാക്കുകയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ 10 വർഷം PR അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഡിപ്പെൻഡൻ്റ് ആയിട്ടൊക്കെ അന്ന് ചെന്ന് കയറാമെങ്കിൽ ലാംഗ്വേജ് പ്രശ്നമൊന്നും ആയിരുന്നില്ലെങ്കിൽ ഇനി അവർക്കും ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിപ്പോൾ അവർ പറയുമ്പോൾ ന്യായമാണെന്ന് തോന്നും. കാരണം ഇങ്ങനെ വന്ന പലർക്കും ഇത്ര വർഷം കഴിഞ്ഞിട്ടും അവിടുത്തുകാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. യഥാർത്ഥ പ്രശ്നം അതൊന്നുമല്ല. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ചിലർക്ക് പണ്ടേ UK-യിലേക്കൊക്കെ പോയവർക്ക് നന്നായി ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, അതായത് മലയാളികൾക്ക് പൊതുവെ ഒരു അസൂയ അല്ലെങ്കിൽ മറ്റവൻ നന്നാവുന്നത് പിടിക്കില്ല എന്നുള്ളൊരു സ്വഭാവമുണ്ടല്ലോ. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ബോട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ അവരെടുത്തോളൂ ആളുകളെ. അതാണ് വേറൊരു കാര്യം. അഭയാർത്ഥികളെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആ രാജ്യത്ത് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് നല്ലൊരു ഭാഗം ഇവർ തന്നെയാണ്. പക്ഷെ അങ്ങനെയുള്ളവരെ അവർ ഈ പറയുന്ന ലാംഗ്വേജ് ടെസ്റ്റ് വേണ്ട, ഒന്നും വേണ്ട, അങ്ങോട്ട് സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പണം മുടക്കി അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ അതിനി എങ്ങനെയായിക്കോട്ടെ വളരെയധികം കഷ്ടപ്പെട്ട് ഇങ്ങനെ ചെന്ന് കയറിയ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള പിള്ളേരോടാണ് ഇവരുടെ ഉരുക്കുമുഷ്ടിയും അല്ലെങ്കിൽ നിയമമാറ്റവും ഒക്കെ എടുത്ത് പേടിപ്പിക്കുന്നത്. ബോട്ടിൽ ചെന്നാൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതൊക്കെ ആരോട് പറയാനാണ്, നമ്മുടെ രാജ്യമല്ല. ലോക്ക്ഡൗൺ മുതലൊക്കെയുള്ള സമയം മുതൽ ചെന്ന് കയറിയ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഇതേ ശൈലിയിലൊക്കെ തന്നെയാണ് പോകുന്നത്. ഇപ്പൊ യൂറോപ്പ് മാത്രമല്ല, യൂറോപ്പിന് പുറത്തുള്ള രാജ്യങ്ങളാണെങ്കിലും ഇപ്പൊ കാനഡയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും, അമേരിക്കയിലൊക്കെ ഇപ്പോൾ വരുന്ന മാറ്റങ്ങൾ എന്താണ് ട്രംപിന് ശേഷം എന്നൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് ഇവരൊക്കെ ഇതേ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇനി രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നിന്ന് രക്ഷപ്പെടണം ഭാവിയിൽ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്നാൽ അതല്ല യഥാർത്ഥ പ്രശ്നം. ഇത്ര നാളും വന്നുകൊണ്ടിരുന്ന, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ വന്നിരുന്ന ഈ പ്രവാസി പണം ഇല്ലാതാകുന്നതോടെ കേരളത്തിന്റെ അവസ്ഥ വളരെ മോശമാകുമെന്നുള്ളതാണ്. സാധാരണക്കാരുടെ അവസ്ഥ അത് വളരെ ബുദ്ധിമുട്ടിലാക്കും. അതിന്റെ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ തന്നെയായിരിക്കും. ഇപ്പൊ തന്നെ കേരളത്തിലെ സ്ഥലത്തിന്റെ വില പോകുന്നത് എങ്ങനെയാണ്? പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കണ്ണായ സ്ഥലങ്ങളിൽ വില ഉണ്ടാകും. പക്ഷെ പൊതുവെയുള്ള കാര്യം ചിന്തിക്കുക, സ്ഥലത്തിന് വില പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ UK, Germany എന്നൊക്കെ പറഞ്ഞതുപോലെ ഇനി ആളുകൾ, മലയാളികൾ ഒരുപാട് പോകാൻ പോകുന്ന രാജ്യങ്ങൾ ഏതാണെന്നറിയാമോ? ഒന്നാമത് ജപ്പാൻ ആയിരിക്കും, പിന്നെ സൗത്ത് കൊറിയ, ചൈന, ഇതുപോലെയുള്ള രാജ്യങ്ങൾ. കാരണം അവിടെയൊക്കെ അവിടുത്തെ ആളുകളുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ മൂലം അവിടെ ആളുകൾ വിവാഹം കഴിച്ചാലും വിവാഹം കഴിക്കുന്നു, അല്ലെങ്കിൽ പലരും കുട്ടികൾ ഉണ്ടാകുന്നതിനോടൊക്കെ താല്പര്യമില്ല. പോപ്പുലേഷൻ വളരെയധികമായിട്ട് ചുരുങ്ങുകയാണ്, വൃദ്ധരുടെ എണ്ണം കൂടുകയാണ്. ജപ്പാൻ, കൊറിയ അല്ലെങ്കിൽ ഈ ചൈന പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ, ചൈനയിലൊക്കെ പോപ്പുലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പുതിയ ജനറേഷൻ വളരെ കുറവാണ്, കുട്ടികൾ വളരെ കുറവാണ്, ജനസംഖ്യാ നിരക്ക് താഴ്ന്നു പോവുകയാണ്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ പണ്ട് ഗൾഫിലേക്കൊക്കെ പോകുന്നത് പോലെ വലിയൊരു സാധ്യത തുറന്നു കിടപ്പുണ്ട്. നമ്മളെ അവർക്ക് ആവശ്യമുണ്ട്. എന്തിനാണ്? അവിടുത്തെ ജോലികൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. പ്രത്യേകിച്ച് വയസ്സായ ആളുകളെ പരിചരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അപ്പോൾ ആളുകൾ ഇപ്പോഴും ഗൾഫ്, യൂറോപ്പ് എന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇനി വരാൻ പോകുന്നത്, നമ്മൾ ഒരുപാട് പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ജപ്പാൻ, കൊറിയ, ചൈന പോലെയുള്ള കുറേ രാജ്യങ്ങളിലേക്കാണ്. ജാപ്പനീസ്, അതുപോലെ കൊറിയൻ, ചൈനീസ് ഒക്കെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമൊക്കെ ഇനി കേരളത്തിൽ കൂണ് പോലെ മുളച്ചു പൊങ്ങാൻ തുടങ്ങുകയാണ്. അപ്പൊ ഇതൊന്ന് ഓർത്ത് വെച്ചോളൂ, കറക്റ്റായിട്ട് വരുമോ എന്ന് നോക്കാമല്ലോ. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിന്റെ അവസ്ഥ എന്താണ് നിലവിൽ? കേരളത്തിൽ എത്ര ജനങ്ങളുണ്ട്? അതിൻ്റെ ഒരു 10% മുതൽ 15% വരെ അന്യസംസ്ഥാന തൊഴിലാളികളാണിപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അതിഥി തൊഴിലാളികളെന്നൊക്കെയാണ് അവരെ വിളിക്കുന്നത്. അവരിൽ കുറേയധികം ആളുകൾ കള്ളരേഖകളൊക്കെ ഒപ്പിച്ചിട്ട് ബംഗ്ലാദേശിൽ നിന്ന്, ഇന്ത്യക്കാരെന്നുള്ള വ്യാജേന ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ ഈയിടെ ഒരുപാട് പ്രചരിക്കുന്നത് കണ്ടു. അപ്പൊ ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. എന്താണെങ്കിലും ഒരു 3.5 കോടി പോപ്പുലേഷനാണ് കേരളത്തിലുള്ളത്. ഒരു 50 ലക്ഷത്തോളം ഒക്കെ വരാം, 35 ലക്ഷം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത്രയും അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഉണ്ടാകാമെന്നാണ് പറയുന്നത്. ഏകദേശം 19 ലക്ഷം മലയാളികൾ തന്നെ പുറത്തുമുണ്ട്, ഗൾഫിലും മറ്റു പല രാജ്യങ്ങളുമായിട്ട്. അപ്പൊ നമ്മൾ കുറെ മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ പോയി പണം ഉണ്ടാക്കി ഇങ്ങോട്ട് അയക്കുന്നു. എന്നിട്ട് ഈ പണം അവിടെ ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് അന്യസംസ്ഥാന തൊഴിലാളികളുടെ പോക്കറ്റിലേക്ക് പോകുന്നു, അത് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകുന്നു. അപ്പൊ നിലവിൽ ഇന്ന് കേരളത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ല. കാരണം നമ്മൾ ഈ കൊണ്ടുവരുന്ന പ്രവാസി പണത്തിന്റെയും ഒരു ഭാഗം എങ്ങനെയൊക്കെയോ മറ്റ് സ്റ്റേറ്റുകളിലേക്കാണ് പോകുന്നത്. നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, ഇപ്പോഴത്തെ ഗവൺമെന്റ് ഈ നോർത്തിലേക്ക് വാരിക്കോരി കൊടുക്കുന്നു, സൗത്തിനെ തഴയുന്നു എന്നൊക്കെ. യഥാർത്ഥത്തിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ആളുകളുടെ മടി കാരണമോ കയ്യിലിരിപ്പ് കാരണമോ ഒക്കെ എങ്ങനെയാണ് പണം അങ്ങോട്ട് പോകുന്നത് എന്നുകൂടി ചിന്തിക്കുക. അപ്പോൾ കേരളത്തിന്റെ നല്ലൊരു ഭാഗം റവന്യൂ ചോർന്നു പോകുന്ന ഒരു രീതിയാണിത്. അപ്പൊ നമ്മളിവിടെ ഒരു കേരളീയവൽക്കരണം എന്നുള്ള രീതിയിൽ ഒരു കാര്യമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാലോ, ഈ പണം അങ്ങനെ കൊണ്ടുവരണമെന്നല്ല പറഞ്ഞത്, ഈ പണം ഇവിടെ നിൽക്കും. ഇതേ കാര്യമാണ് യഥാർത്ഥത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഇത്ര നാളും സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്താണ്? ഇപ്പൊ സൗദി എടുക്കുക. സൗദിയിൽ പകുതിയോളം മാത്രമേ അവിടുത്തെ സിറ്റിസൺസ് ഉള്ളൂ. സൗദിയുടെ ആകെ പോപ്പുലേഷൻ ഒരു 4 കോടിക്കടുത്തൊക്കെ ആകാറായിട്ടുണ്ടെങ്കിൽ അതിൽ 2 കോടിയും വന്നു നിൽക്കുന്ന ആളുകളാണ്. സൗദിയിലെ പിന്നെ ആളുകളുള്ളൂ അവിടുത്തുകാർ തന്നെ. മറ്റു രാജ്യങ്ങളുടെയൊക്കെ കാര്യം ഇപ്പൊ UAE എടുത്തു നോക്കുക, അവിടെ 10% ആളുകൾ മാത്രമേ അവിടുത്തുകാരുള്ളൂ, ബാക്കി മുഴുവൻ വന്നു നിൽക്കുന്നവരാണ്. കുവൈറ്റ് എടുത്താൽ 30% മാത്രമേ അവിടുത്തുകാരുള്ളൂ. ബഹ്റൈൻ എടുത്താൽ ഒരു പകുതി മാത്രമേ അവിടുത്തുകാരുള്ളൂ. ഖത്തർ എടുക്കുക, 30 ലക്ഷം ആളുകളുണ്ട്, അതിൽ 3 ലക്ഷം മാത്രമേ അവിടുത്തുകാരുള്ളൂ. അപ്പൊ ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, സമ്പന്നമായ രാജ്യങ്ങൾ മിക്കതും എടുത്തു നോക്കുക, അവിടെ പോപ്പുലേഷൻ ഒന്നാമത് വളരെ കുറവാണ്. സൗദി മാത്രമേ പിന്നെയും നമ്മുടെ കേരളത്തിൽ ഒരു പോപ്പുലേഷനൊക്കെ ഉള്ളൂ. ഇത്രയും കുറച്ച് പോപ്പുലേഷനാണ്. എന്നാൽ വരുമാനം എന്ന് പറഞ്ഞാൽ, ക്രൂഡ് ഓയിലിന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ അതിഭയങ്കരം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ രാജ്യങ്ങൾ അങ്ങനെ സമ്പന്നമായി നിൽക്കുന്നത്. കാരണം വളരെ കുറച്ച് പോപ്പുലേഷനേ ഉള്ളൂ, ഇഷ്ടം പോലെ പണമുണ്ട്. അവിടെയൊക്കെ ഈ പറയുന്ന പോലെ ഭിക്ഷ യാചിച്ച് നടക്കുന്ന ആളുകളെയും ഒക്കെ ഇവരിങ്ങനെ പിടിച്ചുകൊണ്ട് പോയിട്ട് നല്ല വീടും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നല്ല സെറ്റിൽമെന്റ് ആക്കിയിട്ട് അങ്ങ് പോവും. പക്ഷെ ഇവർ വീണ്ടും തണ്ടാൻ ഇറങ്ങും, കാരണം അവർക്ക് അതേ അറിയുകയുള്ളൂ. അപ്പൊ അതുപോലെ പണമുണ്ട് എന്നുള്ളതാണ്, പോപ്പുലേഷൻ കുറവാണ്. ഇപ്പൊ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ 4ാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇപ്പൊ നോമിനൽ GDP വെച്ച് നോക്കിയാൽ പോലും. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണ്? ഇത്രയും പോപ്പുലേഷൻ ഉണ്ട്, ലോകത്തെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ്. ഒരു GDP per capita അല്ലെങ്കിൽ ഒരാൾക്ക് എത്ര എന്ന് നോക്കിയാൽ അത് വളരെ കുറവാണ്. ജപ്പാനെ മറികടന്ന് ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി ആകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തിയാലേ കാര്യമുള്ളൂ. കാരണം ലോകത്തെ ഏറ്റവും പോപ്പുലേഷനുള്ള രാജ്യങ്ങൾ ഇന്ത്യ, ചൈന, അമേരിക്ക. ഈ രാജ്യങ്ങൾ തന്നെയാണ് ആദ്യത്തെ ഈ പറയുന്ന 4 ലിസ്റ്റിൽ 3 അതാണ്. നേരെ മറിച്ച് ജപ്പാൻ, ജർമ്മനി എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ പോപ്പുലേഷൻ വെച്ചിട്ട് ഈ സമ്പത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അതിഭയങ്കരമാണ്. അമേരിക്കയുടെ കാര്യം ഈ പറഞ്ഞ പോലെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്, ഇത്രയും പണം ഉണ്ടായിട്ടും പോപ്പുലേഷൻ ഇത്രയും കുറവായിട്ടും ഇവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം ഞങ്ങൾ ഇനി എന്തിനാണ് ഇവർക്ക് ഇങ്ങനെ കാശ് കൊടുക്കുന്നത്? അതായത് തൊഴിലാളികൾ അവിടെ വന്ന് നിൽക്കുന്നു, ആ പണം മുഴുവൻ അവരുടെ പണം എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെയാണ് എന്ന് പറയാം. അതിൽ നല്ലൊരു ഭാഗം കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിനി വേണ്ട, സ്വദേശിവൽക്കരണം തന്നെ ആ രീതിയിലേക്ക് അവർ പോകുന്നു. അപ്പോൾ എന്നിട്ട് പോലും കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ ചിന്തിച്ച് തുടങ്ങിയിട്ടില്ല. നമുക്ക് ഒന്നാമത് വലിയ വരുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ല, പോപ്പുലേഷൻ അത്യാവശ്യമുണ്ട്. ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റുകളുടെയും പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പല രാജ്യങ്ങളുടെയും പോപ്പുലേഷന് തുല്യമായിട്ടുള്ളതാണ്. GDP per capita നോക്കിക്കഴിഞ്ഞാൽ വരുമാനം കുറവാണ്. എന്നിട്ടും നമ്മൾ ഈ പറയുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ ഇങ്ങനെ പണം കൊണ്ടുപോകുന്നത് ഒരു പ്രശ്നമായിട്ടൊന്നും ഇപ്പോഴും ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല. മലയാളികൾക്ക് അവസരങ്ങൾ ഗൾഫിലും യൂറോപ്പിലും ഒക്കെ കുറയുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ നിന്ന് പണിയെടുക്കണമെന്നുള്ളത് ഒരു കാര്യം. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പണം പുറത്ത് പോകാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു പോയൊരു കാര്യമുണ്ട്, എങ്ങനെ നാട് വിട്ടാൽ അല്ലെങ്കിൽ നാട് വിട്ടാൽ സ്വർഗമാണ് എന്നൊക്കെ. ഇപ്പോൾ നിസ്സാര ആളുകൾ അത്യാവശ്യം കാശുള്ളവർ പോലും യൂറോപ്യൻ ട്രിപ്പും ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് വരുന്ന ഒരു ട്രെൻഡാണ്. നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ്, അത് ഈഫൽ ടവർ കാണുക എന്നൊക്കെ ഉള്ള രീതിയിൽ പലരും പോകുന്നു. യഥാർത്ഥത്തിൽ ഈ പാരീസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ സംഭവമാണെങ്കിൽ ഒരു തരത്തിൽ ലോകത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ ഒരു സ്ഥലവും കൂടെയാണത്. ഇവിടെ നിന്ന് നമ്മൾ ഇൻസ്റ്റയിലെ റീൽസും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് പാരീസിലൊക്കെ അല്ലെങ്കിൽ ഐഫൽ ടവറൊക്കെ കാണാൻ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് ഈ ഫ്രാൻസിന്റെ അല്ലെങ്കിൽ ഈ പാരീസിലൊക്കെ നടക്കുന്നത് എന്നുള്ളത്. ഒരു സേഫ്റ്റിയും ഇല്ലാത്തൊരു സ്ഥലം. ഇപ്പൊ ടേക്കൻ എന്നൊക്കെ പറയുന്ന സിനിമയിൽ അതിലെ നായകന്റെ മകള് ഈ പാരീസിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കൻ പേരൻസ് അല്ലെങ്കിൽ നായകനൊക്കെ വളരെ അസ്വസ്ഥനാവുകയാണ്. അപ്പൊ നമ്മളിവിടെ ഇരുന്ന് കണ്ടിട്ട് വിചാരിക്കും പാരീസിലേക്ക് പോകുന്നതിന് ഈ അമേരിക്കക്കാർക്ക് എന്താണ് പ്രശ്നം? പക്ഷെ അവരൊക്കെ ഈ പറയുന്ന പോലെയാണ് പാരീസും അല്ലെങ്കിൽ യൂറോപ്പിലെ പല സ്ഥലങ്ങളും കാണുന്നതെങ്കിൽ നമുക്കിതൊക്കെ സ്വർഗമാണ്. ഈ അമേരിക്ക തന്നെ വളരെ സേഫാണ് എന്നല്ല പറഞ്ഞത്. നമ്മളെപ്പോഴും മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴേ അവിടെ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, ഇത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഭേദമായിരുന്നല്ലോ എന്നൊക്കെ തോന്നുക. ഇവിടെ വൃത്തിയും വെടുപ്പും ഇല്ലായ്മയും അല്ലെങ്കിൽ സുരക്ഷയുടെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ പുറത്ത് പോയിട്ട് പലതും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കോംപ്രമൈസ് ചെയ്യാനായിട്ടുള്ള മനസ്സ് നമുക്കുണ്ട്. എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും നമ്മളവിടെ പിടിച്ചു നിൽക്കും, എങ്ങനെയൊക്കെ രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമം നടത്തും. എന്നാൽ ഇവിടെ നമ്മളിതൊന്നും ചെയ്യില്ല. നമ്മളിവിടുത്തെ ഒരു പ്രശ്നവും അഡ്ജസ്റ്റ് ചെയ്യില്ല, മാറ്റാനായിട്ട് ശ്രമിക്കില്ല. നമ്മളും ചെന്നിട്ട് വഴിയിലോട്ട് വേസ്റ്റ് എറിയും. എന്നിട്ട് ആ റോഡിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കും ഇവിടെ നിന്ന് പോയാൽ രക്ഷപ്പെടും. ആരാ മാറേണ്ടത്? ഗൾഫിലേക്ക് അവസരങ്ങൾ കുറയുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു മറുവശം എന്താണെന്ന് വെച്ചാൽ ഗൾഫിലേക്ക് പഴയതുപോലെ പോകാനായിട്ട് മലയാളികളായിട്ടുള്ള പുതിയ തലമുറയ്ക്ക് താല്പര്യമില്ല. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പോൾ എല്ലാവർക്കും ഗൾഫിന് പകരം യൂറോപ്പിലേക്ക് ചാടണം എന്നുള്ള ആഗ്രഹം കൊണ്ടുമല്ല. പണ്ടത്തേതുപോലെ ഒരാൾ പോയിട്ട്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരാൾ പോയി അവിടെ കറവപ്പശുവായിട്ട് നിൽക്കാനുള്ള ഒരു മനസ്സ് ഇന്നുള്ളവർക്കില്ല. ഇന്നുള്ളവർ അത്യാവശ്യം ബുദ്ധിയുള്ളവരാണ്.
പണ്ട് പോയ എല്ലാവരെയും മുതലെടുക്കുകയായിരുന്നു എന്നൊന്നും അല്ല പറഞ്ഞത്, പക്ഷെ അതൊരു പ്രവണത തന്നെയായിരുന്നു. ഒരാൾ അയാളുടെ ജീവിതം കളഞ്ഞുകൊണ്ട് അവിടെ ജീവിക്കുന്നു, കുറെ പേര് ഇവിടെ പ്രശ്നമൊന്നുമില്ലാതെ ജീവിക്കുന്നു. അതിന് പുതിയ തലമുറയ്ക്ക് താല്പര്യമില്ല. ജീവിക്കുന്നെങ്കിലും ഒന്നിച്ച് ജീവിക്കുക എവിടെയാണെങ്കിലും. അതും കൂടെയാണ് നമ്മൾ യൂറോപ്പിലേക്കാണെങ്കിലും പോയേക്കാം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ഒരു കാരണം. ഇപ്പൊ പ്രവാസികൾ അല്ലെങ്കിൽ ഗൾഫിലാണ് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് എന്തൊരു പേരും പെരുമയൊക്കെ ആയിരുന്നു. യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം എന്താണെന്ന് ചിന്തിച്ചു നോക്കുക. അവരുടെ കുട്ടികൾ വളരുന്നത് അവർ നേരിട്ട് കാണുന്നില്ല. അവരുടെ ഭാര്യമാരുടെ കൂടെ അവർക്ക് പലപ്പോഴും ജീവിക്കാൻ സാധിക്കുന്നില്ല. അവരുടെ പേരൻസ് വാർദ്ധക്യത്തിലാകുന്നത് അവർ വീഡിയോ കോളിലൂടെ കാണുന്നു. അല്ലെങ്കിൽ ഇപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. ഇവരുടെയൊക്കെ കൂടെ നിൽക്കാൻ കഴിയാതെ ഇന്നും ഗൾഫിൽ പോയിട്ട് യഥാർത്ഥത്തിൽ ജയിലിൽ കിടക്കുന്ന പോലെ തന്നെയാണ് പലരും ജീവിക്കുന്നത്. യൂറോപ്പിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും അവിടെയുള്ള വലിയ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നിങ്ങളതെല്ലാം ആസ്വദിക്കണമെന്നൊരു നിർബന്ധവുമില്ല. കയ്യിൽ പണമുള്ളവനാണ് അതൊക്കെ വെച്ചിട്ടുള്ളത്. നമ്മൾ അവിടെയുള്ള ഏതെങ്കിലും വഴിയിലൂടെ നടക്കുകയോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കെട്ടിടത്തിന്റെ മുകളിലോ കയറിയത് കൊണ്ട് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അടിപൊളിയാകണമെന്നില്ല. കയ്യിൽ എത്രയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ അടിസ്ഥാനം. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് യൂറോപ്പിലേക്ക് പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകുന്നവരാണെങ്കിലും എന്തൊരു ജീവിതമാണ് ജീവിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. ചിലരൊക്കെ നാട്ടിൽ വകയുള്ളവരായിട്ടും കയറി പോകുന്നവരുണ്ട്. ഇപ്പൊ നിസ്സാരം നമ്മളെപ്പോഴും ഈ നേഴ്സുമാരുടെ കാര്യം പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നതാണ് നേഴ്സായിട്ട് പുറത്ത് പോയാലും നല്ലതാണ്. UK-യിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ഒക്കെ ഒരു നേഴ്സിന് വലിയ സാലറിയാണ് എന്ന് പറയുമ്പോൾ അവിടുത്തെ ജീവിത ചെലവ് അനുസരിച്ച് അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് അതൊരു സാധാരണ ജോലി മാത്രമാണ്. നമ്മുടെ ഇവിടെ ഒരു നേഴ്സായിട്ട് ഒരു ആശുപത്രിയിൽ സാധാരണ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്താൽ ഇവിടെ അതുകൊണ്ട് ജീവിച്ചു പോകാമെന്ന് മാത്രമേ ഉള്ളൂ. സേവിങ്സ് ഒന്നും ചിന്തിക്കുകയേ വേണ്ട. ഏകദേശം അതുപോലെ തന്നെയാണ് പുറത്ത് അവരുടെ കാര്യം. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് കണക്ക് കൂട്ടും, അവിടെ പോയാലും 3 ലക്ഷം 4 ലക്ഷം മാസം കിട്ടുകയാണെന്ന് പറഞ്ഞിട്ട് കയറി പോകും. ഫാമിലി ആയിട്ട് ജീവിക്കാമല്ലോ എന്നുള്ളതാണ് അവർ പലരും ന്യായമായിട്ട് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ നേഴ്സുമാരായിട്ട് നിൽക്കുന്നവർക്ക് അവിടെ ഫാമിലിയായിട്ട് ജോലി ഉള്ളിടത്തോളം കാലം ജീവിക്കുകയാണെങ്കിൽ, ഇപ്പൊ സൗദി എടുത്താലും ഒമാൻ എടുത്താലും ഒക്കെ യൂറോപ്പിലേതുപോലെയല്ല, വളരെ ജീവിത ചെലവ് കുറഞ്ഞ രീതിയിൽ അവർക്ക് ഒരു കുടുംബത്തിന് ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും അവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്ന് സേവിങ്സ് മതിയായി അല്ലെങ്കിൽ ആവശ്യത്തിനായി എന്ന് തോന്നുന്നോ അന്ന് നാട്ടിലേക്ക് നല്ലൊരു സമ്പാദ്യമായിട്ട് വരാം. പണമുള്ളവന് നമ്മുടെ നാട് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊന്നും ആളുകൾ ചിന്തിക്കുന്നതല്ല. ആളുകൾക്ക് ഈ ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും ഒക്കെ കാണുന്ന ഈ ഒരു മായിക ലോകത്തിന്റെ പുറമെയാണ് ആളുകൾ പോവുക, എന്നിട്ട് ചെന്ന് പെടും. നമ്മളൊക്കെ നാട്ടിൽ പണം ഉണ്ടാക്കുക എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? നാട്ടിൽ പണം ഉണ്ടായാൽ ഈ നാടിന്റെ പല പ്രശ്നങ്ങളെയും നമുക്ക് കോംപ്രമൈസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. ഇപ്പോൾ നല്ലൊരു വാഹനവും നല്ലൊരു ഡ്രൈവറെയും ഒക്കെ വെക്കാൻ കയ്യിൽ കാശുള്ളവന് കൊച്ചിയിലെ ട്രാഫിക് ഒരു പ്രശ്നമല്ല. അവന് കാറിലിരുന്ന് സിനിമ കാണാം, അല്ലെങ്കിൽ അവൻ AC-യിൽ നിന്ന് AC-യിലേക്കാണ് പോകുന്നത്, ഒരു ഹോട്ടലിലാണെങ്കിൽ അങ്ങോട്ട് കയറുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മാളിലേക്കാണെങ്കിൽ അവിടെ കയറുന്നു, ഏറ്റവും മുന്തിയ ചികിത്സകൾ കിട്ടുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നു. പണമുള്ളവന് നമ്മുടെ നാട് തന്നെ മതി സത്യത്തിൽ. അത് പുറത്ത് കിട്ടുന്നതിനപ്പുറമാണ്.
അപ്പോൾ ആ രീതിയിലേക്കൊക്കെ ചിന്തിക്കുക. നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയോ, അല്ലെങ്കിൽ പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ ഇനി എന്തിനായിരിക്കും സാധ്യത എന്നൊക്കെ ചിന്തിച്ചിട്ട് നല്ല പ്രൊഫഷണലാണെങ്കിൽ മാത്രം പുറത്ത് പോവുക. ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. യഥാർത്ഥത്തിൽ ഗൾഫിൽ മലയാളികൾക്കുള്ളതിൻ്റെ എത്രയോ മടങ്ങ് സാധ്യതകൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. നമ്മുടെ ടൂറിസം മാത്രം ഒന്ന് പ്രൊമോട്ട് ചെയ്താലും മതി. അതിന് വലിയ ഇൻഫ്രാസ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ നിലവിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പോലും ഇപ്പോൾ കുട്ടനാട് പോലെയുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെയൊക്കെ ഒരു വീടുകൾ, അങ്ങനെ കുറേ ശൈലിയിലുള്ള വീടുകൾ പണിയുക, അവിടുത്തെ ആളുകൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതൊന്ന് നേരിട്ട് കാണുക, അവരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കുക്ക് ചെയ്യുക, കഴിക്കുക, ഇതൊക്കെയാണ് സായിപ്പിന് വേണ്ടത്. അതിനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ നന്നായിട്ട് പെരുമാറാൻ ഇവരെ പഠിപ്പിക്കുക മലയാളികളെ, അല്ലെങ്കിൽ ഇവരെ വായി നോക്കി നിൽക്കാതെ, അവരെ ബുദ്ധിമുട്ടിക്കാതെ, അല്ലെങ്കിൽ അവരെ നല്ല രീതിയിൽ സംസാരിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണം മേടിക്കാനുള്ള ഒരു ട്രിക്ക് തമിഴ്നാട്ടുകാർക്ക് അതറിയാം. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഒന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ച് കുറച്ച് വൃത്തിയാക്കി ഇട്ടാൽ മതി. അല്ലാതെ വലിയ പണിയൊന്നും പണിയണമെന്നൊന്നുമില്ല. ഉള്ള സ്ഥലം നല്ല വൃത്തിക്കിട്ടാൽ തന്നെ അങ്ങനെ ഓരോ ടൂറിസ്റ്റ് ഹബ്ബുകൾ ഉണ്ടാക്കിയാൽ പോലും നമ്മുടെ നാട്ടിൽ എത്രയോ ആളുകൾക്ക് തൊഴിൽ കിട്ടും. ഈ ഒരു ഒറ്റ കാര്യം ചെയ്താൽ മതി. കയ്യിൽ നിധി ഇരിപ്പുണ്ട്, പക്ഷെ നമ്മളത് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ട് എന്നറിയുന്നില്ല. ടൂറിസം മാത്രം മതി യഥാർത്ഥത്തിൽ കേരളത്തിന് രക്ഷപ്പെടാൻ എന്നുള്ളതാണ്. ടൂറിസത്തിൽ UGയും PGയും ഒക്കെ കഴിഞ്ഞിറങ്ങുന്ന എത്രയോ പിള്ളേർ ഇവിടെയുണ്ട്. ആരെങ്കിലും ഒരാൾ ഇതുപോലെയുള്ള ഒരു സംരംഭം ഒന്ന് തുടങ്ങി നോക്കാം എന്നെങ്കിലും വിചാരിക്കുന്നുണ്ടോ? നമ്മുടെ ഇവിടെ നടക്കുന്ന എന്താണ്? ഗവൺമെന്റ് കുറെ ഏതെങ്കിലും ഒരു വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞാൽ അവിടെ കുറെ പണി അങ്ങ് പണിയും. എന്നിട്ട് ഈ ലോക്കലായിട്ടുള്ള ആളുകൾ വന്ന് നിന്നുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇതെന്തിനാ ഈ പണം കളയുന്നത്? പുറത്തുള്ളവരെ ഇവിടെ കൊണ്ടുവരിക, അവരുടെ പണം ഇവിടെ കൊണ്ടുവരിക. അല്ലാതെ പഠിക്കുന്ന സമയത്തെ കുറെ കമിതാക്കൾക്ക് കൊടയും ചൂടി ഒരിടത്ത് വന്നിരിക്കാനുള്ള സൗകര്യമല്ല നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതൊരു മോശം കാര്യമാണെന്നോ ഒന്നും അല്ല പറഞ്ഞത്. കയ്യിൽ കാശില്ലാത്തവർ ചിലപ്പോൾ കുടയും ചൂടി ഇങ്ങനെ പലയിടത്തും വന്നിരിക്കുന്നുണ്ടാവും. കയ്യിൽ അത്യാവശ്യം വകയൊക്കെയുള്ള വീട്ടിലെ പിള്ളേർ നല്ല 4 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ മുറിയെടുത്തും അവരാഘോഷിക്കുന്നുണ്ട്. അതൊന്നും ആരും അറിയുന്നില്ല. അതിനൊക്കെ നമ്മൾ വലിയ മാന്യതയും കൊടുക്കുന്നുണ്ട്. കയ്യിലൊന്നും ഇല്ലാത്തവൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഈ സദാചാര ലംഘനം നമ്മുടെ മനസ്സിൽ തട്ടുന്നുള്ളൂ. പലപ്പോഴും അത്ഭുതത്തോടെ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ കൊള്ളാവുന്ന ഒരു സ്ഥലമാണ് കേരളം. പ്രത്യേകിച്ച് കേരളത്തിലെ പല സിറ്റികളോടൊക്കെ അനുബന്ധിച്ചിട്ടുള്ള പല സ്ഥലങ്ങളും. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ് ഏറ്റവും അധികം ആളുകൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികമായിട്ട് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊരു പ്രവണതയായിരിക്കാം. കാരണം നമുക്ക് എപ്പോഴും ഏറ്റവും മികച്ചു നിൽക്കുന്നവർക്ക് തന്നെയാണ് വീണ്ടും മികച്ചു നിൽക്കണമെന്നുള്ളൊരു ചിന്ത ഉണ്ടാവുന്നത്. ഇപ്പൊ ഈ കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് പിള്ളേർ ഏറ്റവും അധികം പോകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ കൊള്ളാവുന്നതും ഇതേ സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ്. അതൊരു പ്രകൃതി നിയമം കൂടെ ആയിരിക്കും. ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ട് എന്നൊക്കെയുള്ളൊരു സംഭവമാണത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ആ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാസികളായിട്ടുള്ളവർക്ക് നാട്ടിൽ ചെലവ് കുറഞ്ഞ ചികിത്സയ്ക്കും അവരുടെ പ്രായമായ മാതാപിതാക്കൾക്കൊക്കെ വേണ്ടി വരുന്ന ചികിത്സയ്ക്കുമൊക്കെയായി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിലെടുത്ത് വെക്കുക എന്നുള്ളത് അത്യാവശ്യം വേണ്ട കാര്യമാണ്. 25% വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.